മാന്ത്രികത്താലി. രുദ്ര മറ്റൊരു ലോകത്തായിരുന്നു. അവൾ മുഖം തുറച്ച് തിരിഞ്ഞപ്പോഴാണ് റിംഗ് ടോൺ ചെവിക്കുള്ളി മുഴങ്ങിയത്. അവൾ ഞെട്ടി ചുറ്റുമൊന്ന് നോക്കി. ആനാകരുതെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു. അവളുടെ ശബ്ദം കേട്ട ചിലപ്പോൾ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാശി ഒരിക്കലും തന്നെ വിളിക്കില്ലെന്ന് അവൾ മനസ്സിൽ കരുതി. എല്ലാ പ്രാവശ്യവും താൻ മുൻകൈ എടുത്ത അവനെ വിളിക്കുന്നത്. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം പിന്നെ കാശിയോട് അകലാൻ മനസ്സുകൊണ്ട് തന്നെ തയ്യാറെടുത്തിരുന്നു. ഭയത്തോടെ ഫോണിലേക്ക് നോക്കി. അവൾക്ക് മനസ്സിലായി കസ്റ്റമർ കെയർ ആണ്. ഡെയിലി വിളിക്കുന്നതുകൊണ്ട് നമ്പറും മനസ്സിലായി. പെട്ടെന്ന് ആൻ്റെ കോൾ വന്ന് എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ഇനി അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവൾ ഇവിടേക്ക് വരും. അവൾ മുഖം അമർത്തി തുറച്ചുകൊണ്ട് സൗണ്ട് നേരെയാക്കി കോൾ അറ്റൻഡ് ചെയ്തു. എന്താടി ഉറങ്ങാനും സമ്മതിക്കില്ലേ നീ? എനിക്ക് തോന്നി ഉറക്കമായിരിക്കുമെന്ന്. പിന്നെ ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത്. അങ്ങനെ എൻ്റെ ഡ്രീം കാർ റെഡിയായി. തൽക്കാലം ഞാൻ നാട്ടിൽ വന്നിട്ട് എടുക്കുന്നുള്ളൂ. വല്യപ്പൻ്റെ അനിയൻ്റെ മകൻ്റെ കല്യാണമാണ്, UK-യിലാണ്. അവരെല്ലാവരും കഴിഞ്ഞ ദിവസം വന്ന് നേരിട്ട് വിളിച്ചതാ. ഞാൻ വന്നതുകൊണ്ട് എന്നോടും കൂടി പറഞ്ഞു വരാൻ. നീയും വാടി, നമുക്ക് അവിടേക്ക് പോയി അടിച്ചു പൊളിക്കാം. 2 ആഴ്ചത്തെ ട്രിപ്പുണ്ട്. രുദ്ര വാപത്തി ദീർഘനിശ്വാസം എടുത്തിട്ട് പറഞ്ഞു. എനിക്കൊന്നും വയ്യ വരാൻ. അന്ന് ഞാൻ UK പോയതല്ലേ, നീ പോയിട്ട് വാ. അവിടെ നിന്റെ കസിൻ ഗ്യാങ്ങൊക്കെ ഇല്ലേ, അടിച്ചു പൊളിക്കടി. വരുമ്പോ കനത്തി എന്തെങ്കിലും കൊണ്ടുവന്നാ മതി. പോടി, നീയുണ്ട് എനിക്കൊരു സന്തോഷമല്ലേടി. പിന്നെ എനിക്കൊന്നും വയ്യ. അതുമാത്രമല്ല ജോയിൻ ചെയ്യാൻ മെയിൽ വന്നിട്ടുണ്ട്. മിക്കവാറും നാട്ടിലാകും. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം ഈ ആഴ്ച കൊണ്ട് തന്നെ. അപ്പം മാറി നിന്നാലേ എൻ്റെ പണിയങ്ങ് പോടി. അതും ശരിയാണല്ലോ, ജോലി കളഞ്ഞേ നീ ഒന്നിനും വരണ്ട. എനിക്കറിയാം നിന്റെ ജോലി. എന്നാ ഞാൻ റെഡിയാകട്ടെ, ഇന്ന് വെളുപ്പിന് തിരിക്കും. ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി പാക്കിംഗ് ഉണ്ടടി. നീ വല്ലതും കഴിച്ചോ? ആ, വന്നപ്പോ. എന്നാ ഞാൻ പോയി കഴിക്കട്ടെ, ഒരുപാട് പരിപാടിയുണ്ട്. എന്തേലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്ക്. ജോലി തിരക്കുള്ളതുകൊണ്ടേ ചിലപ്പോൾ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ ഇൻ കേസ് പറ്റിയെന്ന് വരില്ല. ശരിയടി, happy journey, take care, love you. Call കട്ടായി. അവൾ ഫോൺ ബെഡിലേക്കിട്ട് മനസ്സിൽ ചിന്തിച്ചു, ഈശ്വര, ഇത്രയും വലിയ തുക ഞാൻ എവിടെ നിന്ന് കണ്ടെത്തും? എൻ്റെ കയ്യിലാണെങ്കിൽ അത്ര എടുക്കാനുമില്ല. ആരോട് ചോദിക്കും? ആരാ എന്നെ ഒന്ന് സഹായിക്കുന്നത്? ലോണ് പോലും ഈ കൊറോണ സമയത്ത് കിട്ടില്ല. പണ്ട് മുതലേ കേൾക്കുന്നതാ അമ്മ പറയുന്നത്, സ്വന്തമായിട്ടൊരു കൂര വെച്ച് അതിൽ കിടന്ന് മരിച്ചാൽ മതിയെന്ന്. അതുകൊണ്ടാ അവരുടെ പേരിൽ എഴുതിയത്, പപ്പയെല്ലാം ചെയ്തതും. ഇപ്പം മനസ്സ് കടൽ പോലെ അലറുകയാണ്. ഈ വീട്ടിൽ കൊതുതീരെ കഴിഞ്ഞിട്ടില്ല. ഒറ്റക്കായതുപോലെ ആരുമില്ല കൂടെ. എൻ്റെ ജീവിതത്തിൽ മാത്രമാണ് ഒരുപാട് സന്തോഷം തന്നിട്ട് അതെല്ലാം ഒറ്റയടിക്ക് തിരിച്ചെടുക്കുന്നത്.
ഇത്രയും കാശ് ഞാൻ എങ്ങനെ? ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നേ വരെ കഷ്ടപ്പാടും ദുരിതമാണ്. ഒന്ന് രക്ഷപ്പെട്ടു എന്ന് വരുമ്പോൾ അവിടെ നിന്ന് തട്ടി താഴേക്കിടും. ബാല്യം ആർക്കോ വേണ്ടി ജീവിച്ചു. കൗമാരത്തിൽ പഠിപ്പ്, ജോലി, ഒരുപാട് ഉത്തരവാദിത്തം. യൗവനത്തിൽ എവിടെയോ എത്തിയെന്ന് തോന്നി. പുതിയ ലൈഫിൽ കാൽ വെച്ചത് ആർക്കോ വേണ്ടി ജീവിച്ച പോലെയായി. വീണ്ടും രുദ്രകുമാരിയായി. അമ്മയും പപ്പയും ചെയ്തത് ഞാൻ ആരോട് പറയും? ആചാര്യമുള്ളവരെല്ലാം അറിയുമ്പോൾ ഞാൻ എന്ത് മറുപടി നൽകും? സ്വന്തം രക്തത്തെ പോലും ചതിച്ച് വഞ്ചിച്ച് ജീവിക്കുന്നവരുടെ മകളായല്ലേ ഇനി അവരെന്നെ കാണും. എത്ര ബോൾഡാകാൻ ശ്രമിച്ചാലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ പറ്റുമോ? അത് സ്വന്തം മോളെ. അതിനുത്തരവല്ലേ ഇന്ന് നടന്നതല്ല. നാളെ തന്നെ അയാളെ പോയി കാണണം. കയ്യിലുള്ളതെല്ലാം കൂടി കൂട്ടിയ ഒരു ചെറിയ തുക കാണും. ഗോൾഡ് ആചാര്യയിലുമാണ്. ഇതുവരെ ലോക്കറി വെച്ചിട്ടില്ല. അതെന്തായാലും നന്നായി. ആരും അറിയാതെ പോയി എടുക്കണം. ആരെങ്കിലും കണ്ടാൽ അത് മതി. എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല ഈ വീട് നഷ്ടപ്പെടുത്താൻ. കഷ്ടപ്പെട്ടവരെ അതിൻ്റെ വില അറിയുന്നു പറയുന്നത് ഇത്ര സത്യമാണ്. ഒന്നും നടന്നില്ലെങ്കിൽ അയാൾ അവധി നൽകിയ ദിവസം വരെയെങ്കിലും എനിക്കിവിടെ കഴിയണം. മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഒന്നും. അവളതെല്ലാം ഓർത്ത് ഫ്രഷായി വന്നപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. അവൾ അടുക്കളയിലേക്ക് നടന്നു. അന്ന് കണ്ട പല സാധനങ്ങളും ഇന്നിവിടെ ഇല്ല. Mixie, oven, double door fridge, കേർത്താമത്തിന് ഗിഫ്റ്റായി കിട്ടിയ ഒരുപാട് പ്ലേറ്റ്, നോൺ സ്റ്റിക്ക് പാത്രം എല്ലാം കൊണ്ടുപോയിരിക്കുന്നു. പഴയ 3-4 സ്റ്റീൽ കലവും ഗ്ലാസ്, കുറച്ച് പ്ലേറ്റ്സ്, ഇതൊക്കെ ഉള്ളൂ. എല്ലാം ഉപയോഗിച്ച് പഴക്കം ചെന്നതാ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. പകുതി ഓട്സ്, പഞ്ചസാര ബോട്ടിൽ മാത്രമുണ്ട്. ശരീരത്തിൽ വല്ലാതെ തളർച്ച പോലെ തോന്നാൻ തുടങ്ങി. രുദ്ര അപ്പോഴാ ഓർത്തത്. മരണ വീട്ടിൽ നിന്ന് നേരെ കുളിക്കാൻ പോയി. പിന്നെ ഇവിടേക്ക് തിരിച്ചു. ഞാൻ നിർബന്ധിച്ചതായിരുന്നു ഭക്ഷണം കഴിക്കാൻ. എല്ലാവരെയും കാണാനുള്ള വ്യഗ്രതയിൽ അതിന് സമ്മതിച്ചില്ല. ചെറിയ രീതി കണ്ണിലിരുട്ട് കയറാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ പഞ്ചസാര ബോട്ടിൽ തുറന്ന് ഒരു കയ്യിൽ കുറച്ചെടുത്ത് വായിലേക്കിട്ടു. കുറച്ച് ആശ്വാസമായ പോലെ തോന്നി. ആഹാരം ഇനിയും കഴിച്ചില്ലെങ്കിൽ താൻ വീണു പോകുന്നവൾക്ക് തോന്നി. പെട്ടെന്ന് തന്നെ അവൾ കുറച്ച് ഓട്സ് ഉണ്ടാക്കി കഴിച്ചു. ഭക്ഷണം മുഴുവനും കഴിച്ച് ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ശരീരത്തിൽ ശക്തി കയറുന്ന പോലെ തോന്നി. പഴയ ഉണർവ് കുറേശ്ശെ വന്നു തുടങ്ങി. അവൾ അവിടെ നിന്ന് സ്റ്റോർ റൂമിലേക്ക് നടന്നു. മൂക്ക് ചുളിഞ്ഞു. അവൾ മൂക്കും പൊത്തി വാതിൽ തുറന്നതു വേസ്റ്റ് കൊട്ട നിറഞ്ഞ് ഹോട്ടൽ ഫുഡ് അഴുകി വല്ലാത്ത ദുർഗന്ധത്തോടെ കിടക്കുന്നു. അവൾ കോക്കാനും വന്നു. വാതിൽ തിരിച്ചടിച്ച് ലിവിംഗ് റൂമിലേക്ക് വന്നു. കണ്ണു നിറഞ്ഞു. വായിലൂടെ ഉമിനീരൊഴുകിയിറങ്ങി. അവളെ തുപ്പിക്കൊണ്ടിരുന്നു. ലിവിംഗ് റൂമിലേക്ക് വന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ മൈൻഡ് മാറ്റി. അതോർക്കുമ്പോൾ കഴിച്ചത് ഛർദ്ദിക്കാൻ തോന്നുന്നു. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് സ്റ്റെപ്പ് കയറി തൻ്റെ ബാഗിൽ നിന്ന് ഒരു സ്നിക്കേഴ്സ് എടുത്ത് കഴിച്ചു. ജനൽ തുറന്നിട്ട് പുറത്തു നിന്നും നല്ല തണുത്ത കാറ്റ് അകത്തേക്ക് വരുന്നുണ്ട്. അവൾ അത് ആസ്വദിച്ചു. അങ്ങനെ പുറത്തെ ആകാശത്തെ നോക്കി നിന്നു. ആകാശത്ത് ഇരുട്ട് മാത്രമാണ്. അവൾ ഓർത്തു, ഇതുപോലെയാണ് ഇപ്പോൾ എൻ്റെ ജീവിതം, മുഴുവൻ ഇരുട്ട്. നെഞ്ച് വല്ലാതെ വിങ്ങി തുടങ്ങി. നെഞ്ചിൽ പതിയെ തലോടി സ്വയം പറഞ്ഞു, it's over. നമ്മളെ വേണ്ടാത്തവൻ നമുക്ക് വേണ്ട. അതിന് സ്വന്തം മാതാപിതാക്കളായാലും. Be practical. Over, it's over. അവൾ തിരിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന സ്നിക്കേഴ്സ് വലിച്ചെറിഞ്ഞ് വീണ്ടും അലറിക്കരഞ്ഞു. ബെഡിൽ നിന്ന് പില്ലോ എടുത്ത് എറിഞ്ഞു പറഞ്ഞു, അമ്മക്ക് എന്നോട് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റി? ഞാൻ അവളുടെ സ്വന്തം മോളല്ലേ? എന്തിന് എന്നെ ഈ അവസ്ഥയിലേക്ക് തള്ളിയിട്ടത്? എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വിശ്വസിച്ചു, സ്നേഹിച്ചു പോയി. ആ! അവൾ അലറി. ഉടനെ ഹൃദ്രയുടെ ഫോൺ അടിച്ചു. അവൾ ദേഷ്യത്തിൽ ഫോണിലേക്ക് നോക്കിയപ്പോൾ ഇച്ച. അതേ ഭാവത്തിൽ കോളെടുത്തവൾ അലറി, നിങ്ങൾക്ക് എന്താ? എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ലേ? എന്നെ വേണ്ടാത്തവൻ എന്നെ എന്തിനാ വിളിച്ച് ശല്യപ്പെടുത്തുന്നേ? Hello, can you hear me? Hello, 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 Hridayakumari, Hridayakumari, നിന്റെ ഫോൺ എടുത്തൊന്ന് നോക്ക്. എത്ര തവണ നിന്നെ ഞാൻ കോൾ ചെയ്തു. ഇത്രയും നേരം താൻ അനുഭവിച്ച വേദനയുടെ ഫലം. കാശിയോട് അവൾക്ക് ദേഷ്യം തോന്നി. അന്നവൻ പറഞ്ഞത് അവളുടെ മനസ്സിലേക്ക് വന്നു. എനിക്ക് സൗകര്യമില്ലായിരുന്നു തന്റെ ഫോൺ എടുക്കാൻ. ഞാൻ തന്റെ കീപ്പാണെന്നാണല്ലോ തന്റെ വിചാരം. Hridayakumari, you are crossing your limit, you idiot. That's right, എനിക്ക് മാത്രമാണല്ലോ എല്ലാം ലിമിറ്റ്, നിങ്ങൾക്ക് എന്തു ആവാം. ഓക്കെ ഫൈൻ, ഞാൻ നിന്നെ വിളിച്ചതാ എൻ്റെ ഫോൾട്ട്. You bloody. Call കട്ടായി. അവളുടെ ഫോൺ ചെവിയിൽ നിന്ന് താഴേക്ക് വീണു. അവൾ നിർവികാരതയോടെ നിലത്തേക്കിരുന്നു. കാല് രണ്ടും കൂട്ടിപ്പിടിച്ചു. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ തേങ്ങൽ ആ മുറികളിൽ മാത്രം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം കാശി ഫോൺ ദേഷ്യത്തിൽ അവൻ്റെ പോക്കറ്റിലേക്കിട്ടു. കവിത അവന് ഡിന്നർ കഴിക്കാൻ വന്ന് വിളിച്ചു. അവൻ ഡിന്നർ കഴിച്ചു. അന്ന് തന്നെ അവരുടെ വില്ലയിലേക്ക് പോയി ഫ്രഷായി വീണ്ടും അവൻ കേസ് പിടിക്കാനായിരുന്നു. രുദ്ര പിറ്റേന്ന് നേരത്തെ എഴുന്നേറ്റു. ഇന്നലെ വെളുപ്പിനെയാണ് കണ്ണടച്ചത്. കണ്ണ് തുറക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. കൂടെ തലവേദന. ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്ത് താഴേക്ക് വന്നു. ഒരു തോർത്തെടുത്ത് മൂക്ക് കെട്ടി. സ്റ്റോർ റൂമിലിരുന്ന എല്ലാ വേസ്റ്റും അവൾ അവിടെ ഇരുന്ന ഒരു ബാസ്ക്കറ്റിൽ വർക്ക് ഏരിയയിൽ നിന്നും തൂമ്പെടുത്ത് പറമ്പിലേക്ക് വന്നു. അറിയാവുന്ന രീതി ഒരു കുഴി വെട്ടി ആഹാരാവശിഷ്ടങ്ങളെല്ലാം അതിൽ മൂടി. കയ്യിൽ ഗ്ലൗസിന് പകരം രണ്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കൈമറച്ചു. ശേഷം മണ്ണ് വെട്ടി മൂടി. പ്ലാസ്റ്റിക് കവറെല്ലാം മറ്റൊരു കവറിലും എടുത്തു. ഗേറ്റിനപ്പുറത്ത് റോഡ് സൈഡിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് ബിന്നുണ്ട്, അവിടെ നിക്ഷേപിച്ചു. സ്റ്റോറും നന്നായി കഴുകി തുടച്ച് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കുളിച്ചു. അമ്പലത്തിൽ പോകാൻ പെട്ടെന്നൊരു തോന്നൽ തോന്നി. മനസ്സ് ശാന്തമാവും തോന്നി. തന്റെ കബോർഡ് തുറന്നു. സാധാരണ കനം കുറഞ്ഞ ടൈപ്പ് ഒരു നീല പട്ട് സാരി കണ്ടു. വലിയമ്മ തന്നതാ കല്യാണത്തലേന്ന്. അന്ന് തന്നെ ബ്ലൗസും തയ്പ്പിച്ചിരുന്നു. സാരി ഉടുക്കാൻ തീരുമാനം. എന്നത്തെ പോലെ കഴുത്തിലെ താലിമാലയും രണ്ട് വെള്ളക്കല്ല് ഡയമണ്ട് കമ്മലും. മുടി വെറുതെ അഴിച്ചിട്ട് ചെറിയ രീതിയിൽ ഉടുക്കാനേ അറിയൂ. യൂട്യൂബിൽ നോക്കി ബാക്കി കൊടുത്തു. ഭാഗ്യമൊന്നും വേണം പറയാൻ. ആദ്യമായിട്ട് കറക്റ്റ് പെർഫെക്ഷനിൽ സാരി ഉടുത്തു വന്നു. ബാഗ്, ഫോൺ, വാലറ്റ് എല്ലാം എടുത്ത് വീടും പൂട്ടിയിറങ്ങി. ആനിന്റെ ഫാമിലി വെളുപ്പിന് പോയെന്ന് തോന്നുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നുകൊണ്ട് തന്നെ മുറ്റമെല്ലാം നനഞ്ഞ കിടക്കുന്നത്. പതിയെ നടന്ന് റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാലി ഓട്ടോക്ക് കൈ കാണിച്ചു. 20 മിനിറ്റേ ഉള്ളൂ ദേവീക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ക്ഷേത്രത്തിൽ വന്നു. സൈഡിലായി പൂ വിൽക്കുന്ന ചേച്ചി തന്റെ അടുത്തേക്ക് വന്നു നിർബന്ധിച്ച് ഒരു മുഴം പൂവേൽപ്പിച്ചു. ചേച്ചി, എന്റെ ക്ലിപ്പൊന്നുമില്ല. അതിനെന്താ മോളെ, ഞാൻ തരാം എന്നും പറഞ്ഞ് പുള്ളിക്കാരിയുടെ രണ്ട് കമ്പ് സ്ലൈഡ് ഊരി തന്നു. അവൾ ഓർത്തു, ജീവിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം. ഞാൻ ഈ കാരണം പറഞ്ഞ് വേണ്ടെന്ന് വെച്ച് അവരുടെ ഒരു കച്ചവടം മുടങ്ങുന്നത്. അവൾ സാരി ഷോൾഡറിൽ കയറ്റി മുന്നിലെ കുറച്ച് മുടി വാരി കെട്ടി മുല്ലപ്പൂച്ച് അവരെ നോക്കി നിറഞ്ഞ പുഞ്ചിരി നൽകി. അവരവളെ നോക്കി രണ്ട് കൈയും മുഖത്തൊഴിഞ്ഞ് തലയിൽ അമർത്തി പറഞ്ഞു, മഹാലക്ഷ്മി മാതിരി ഇരിക്കുമ്മ. അതിനവളൊന്ന് ചിരിച്ച് പൈസയും കൊടുത്തു. ക്ഷേത്രത്തിനകത്തേക്ക് കയറി പ്രാർത്ഥിച്ചു. പ്രസാദം തന്നപ്പോൾ എന്തോ ഒരു ഓർമ്മയിൽ അല്പം കുങ്കുമം എടുത്ത് നെറ്റി ചാർത്തി വീണ്ടും തൊഴുത് ഫിനാൻസിലേക്ക് നടന്നു. അയാളെ വെയിറ്റ് ചെയ്ത് ക്യാബിലിരുന്നു. ഉടനെ തന്നെ ക്യാബിന്റെ വാതിൽ തുറന്നു. വലിയൊരു മനുഷ്യൻ വന്നു. നല്ല വയറും വണ്ണവും ഉണ്ട്. മുടി നല്ല രീതിയിൽ നരച്ചിട്ടുണ്ട്. വട്ടക്കണ്ണടി, കഴുത്തി വലിയൊരു സ്വർണ്ണമാലയും വിരലി മോതിരവും അരക്കേ ഷർട്ടും വെള്ളമുണ്ടോ ആവേശം. ഒരു പലിശക്കാരന്റെ എല്ലാ ഭാവവും അയാളുണ്ട്. അവളെ അയാൾ അടിമുടി നോക്കി. അവളുടെ സാരി അല്പം മാറി. വയറ് കാണാം. രുദ്ര അയാളെ സൂക്ഷിച്ചു നോക്കി. അയാളുടെ നോട്ടം എവിടെയാണെന്ന് മനസ്സിലാക്കിയ പോലെ സാരി നേരിയിട്ട് അവൾ സംസാരിക്കാൻ തുടങ്ങി. സർ, ഞാൻ പ്രസന്നന്റെ മകളാണ്. ഓ, അവൻ ഇത്ര സുന്ദരിയായ മകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അവൾ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. ഞാൻ വന്നത് എന്റെ വീട് സ്ഥലം നിങ്ങളുടെ കൈ പണയം വെച്ചു എന്നറിഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. അവരോട് ഞാനെല്ലാം പറഞ്ഞതാണല്ലോ. പിന്നെ ഇത്രയും സുന്ദരിയായൊരു മകള് വന്നോണ്ട് പറയാം, ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കാശ് കിട്ടണം, അതിലൊരു തർക്കവുമില്ല. ഇപ്പൊ ചൊവ്വായില്ലേ, ഇനിയും 4 ദിവസമുണ്ട്. അതിനുള്ളിൽ എനിക്ക് പൈസ കിട്ടണം. അല്ലെങ്കിൽ ആ വീട് സ്ഥലം ഞാൻ ഏറ്റെടുക്കും. നിങ്ങളെന്ത് ക്രൂരനാണ്! ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ഇങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത്. ഇത്രയെന്നാ കറക്റ്റായിട്ട് പലിശ തന്നല്ലേ? അതെ, ഞാൻ പറഞ്ഞു. നിന്റെ കൈ പൈസ ഉണ്ടെങ്കിൽ ഇപ്പത്താ. നിന്റെ വീടിന്റെ ആധാരം ഈ നിമിഷം നൽകും. അവളൊന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് ആലോചിച്ചു. അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പുറകിന്ന് അവളുടെ അടുത്തേക്ക് മുഖം നീട്ടി. ആരുടെ സാമീപ്യം പുറകിന്ന് വന്നതുപോലെ തോന്നി. രുദ്രൻ ഞെട്ടി സൈഡിലേക്ക് നീങ്ങി. അയാൾ പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് അകന്നു മാറി പറഞ്ഞു. അതുകൊണ്ട് നീ പോകൊച്ചേ, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്. പിന്നെ നിനക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ എൻ്റെ ആവശ്യം നിനക്ക് മനസ്സിലായല്ലോ, അത് ഞാൻ പറയണ്ടല്ലോ. രുദ്ര പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങി. അണപൊട്ടിയ കണ്ണുനീർ അവൾ കടിച്ചമർത്തി. അവൾ വെയിലത്തുകൂടി റോഡിന്റെ സൈഡ് വഴി നടന്നു. കീ പെട്ടെന്നൊരു ഹോണടി. ആരോ തന്നെ പിടിച്ചു മാറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട്. പെട്ടെന്ന് ബോധം വന്ന പോലെ ചുറ്റും നോക്കി ഒരമ്മച്ചി തന്നെയിരുന്ന് ചീത്ത വിളിക്കുകയാണ്. അവരോട് സോറി പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. തൊണ്ട വറ്റി വരണ്ടു. പേഴ്സ് തുറന്നു നോക്കിയപ്പോൾ 10 രൂപയുണ്ട്. പെട്ടെന്ന് തന്നെ ATM കയറി ബാലൻസ് നോക്കി. 25,000. ഇതുകൊണ്ടൊന്നും തൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നോർത്ത് 2000 രൂപ എടുത്തു. ഇന്ന് തന്നെ പട്ടാളത്തിൻ്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി. അമ്മ പറഞ്ഞു വെച്ച് അവിടെ കഷ്ടപ്പാടാവുമെന്ന് അവൾ ഊഹിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയിറങ്ങി. ഒരു മിനറൽ വാട്ടറിലും മേടിച്ചു. വെള്ളം കുടിച്ച് ബില്ലും പേ ചെയ്തു. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി അവളുടെ സ്റ്റോപ്പിൽ വന്നിറങ്ങി. അവൾ വീട്ടിലേക്ക് നടന്നു. 2 കവർ മുഴുവൻ പല വ്യഞ്ജനങ്ങളായിരുന്നു. ഒരു വീതം തൂക്കി പിടിച്ച് ഗേറ്റ് തുറന്നു. കവർ താഴെ വെച്ചു. അവൾ ആ വീട് കണ്ണുകുളിർക്കി കണ്ടു. എൻ്റെ കഷ്ടപ്പാടിൻ്റെ വിലയാണ് അയാൾ പറഞ്ഞു തോർക്കുന്നില്ലേ? ഒരു പെണ്ണിൻ്റെ നിസ്സഹായാവസ്ഥയെ എത്രമാത്രമാണ് ചൂഷണം ചെയ്യുന്നത്. അയാളുടെ മകളുടെ പ്രായം കാണില്ല എനിക്ക്. അതോ ചോദിക്കാനോ പറയാനോ ആരും ഇല്ലാത്തതിൻ്റെയാണോ? ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്ക് പേടിയാ. ഇന്ന് തന്നെ ഞാൻ തറവാട്ടിലേക്ക് പോകും. ഒറ്റയ്ക്ക് ഞാൻ എന്ത് ചെയ്യും? കുറച്ച് ദിവസം പട്ടാളത്തിൻ്റെ കൂടെ നിൽക്കണം, അത് മതി എന്നും പറഞ്ഞ് വീടിൻ്റെ വാതിലിലേക്ക് നോക്കി ഹൃദ്രനെട്ട് സിറ്റൗട്ടിൽ ആരുടെ ഫോണിൽ സംസാരിച്ചിരിക്കുന്ന കാശി. അവൻ തിരിഞ്ഞത് ഗേറ്റിൽ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഹൃദ്രയ. അവൻ ഫോൺ പോക്കറ്റിലേക്ക് വെച്ച് അവളുടെ അരികിലേക്ക് ഗൗരവത്തോടെ നടന്നു. അവളവൻ്റെ മുഖഭാവം കണ്ട് അവൾക്ക് ഭയം വരാൻ തുടങ്ങി. കണ്ണു ചുവന്ന് നെറ്റിയിലെ നരമ്പ് വലിഞ്ഞു മുറുകി. അവൻ അവളെ അടിമുടി നോക്കി. ഹൃദ്ര അപ്പോഴും അവനെ കണ്ട അങ്കലാപ്പിലായിരുന്നു. പെട്ടെന്നാണ് കാശി അവളെ കോരിയെടുത്തത്. അവളെ ഞെട്ടി. ഇച്ച! അവൻ ഗാംഭീര്യത്തോടെ പറഞ്ഞു. മിണ്ടാതിരിക്കെടി പുല്ലേ, ഞാൻ പറയാതെ നിന്റെ നാവ് ചലിച്ച വലിച്ചു കീറും ഞാൻ. തുടരും. രുദ്ര ഉമിനീരിറക്കി കാശിയെ നോക്കി. അതുപോലെ നിലത്തേക്കിരിക്കുന്ന 2 കവറിൽ കാശിയുടെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. ഡോർ ഓപ്പൺ ചെയ്യ്. ഏ ആ. അവൻ പറഞ്ഞത് മനസ്സിലായതുപോലെ വൺ സൈഡ് ബാഗ് അവളുടെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നത്. അവൻ്റെ കഴുത്തിൽ നിന്ന് ഒരു കൈയെടുത്തു ഒരു ബാലൻസിൽ ബാഗ് തുറന്നു കീയെടുത്ത് വാതിൽ തുറന്നു. ഉടനെ തന്നെ അവനവളെ സോഫയിലേക്കിരുത്തി. അവൾ എഴുന്നേക്കാൻ തുടങ്ങിയതു കാശി ഗാംഭീര്യത്തോടെ ആക്രോശിച്ചു. ഞാൻ പറയുന്നത് വരെ നീ ഇവിടെ നിന്ന് അനങ്ങരുത്.
അവൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അവൻ ഗേറ്റിലേക്ക് നടന്ന് കവർ രണ്ടെടുത്തു. ഓ, ഇതിനാണോ ഇത്ര വലിയ ഷോ കാണിച്ചത്? മര്യാദക്കായിരുന്നെങ്കിൽ രണ്ടുപേർക്കും ഓരോ കവറുമായിട്ട് വരായിരുന്നു. കവറെടുത്ത് തിരിഞ്ഞു വരുന്ന കാശിയെ സൂക്ഷിച്ചു നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു, കോട്ട് സൂട്ടൊക്കെ ഇട്ട് എക്സിക്യൂട്ടീവ് ലുക്കിലാണല്ലോ ഈശ്വര എന്ന് മനസ്സിലോ. കാശി കവർ ലിവിംഗ് റൂമിന്റെ സൈഡിലായിട്ട് വെച്ചു വാതിൽ ലോക്ക് ചെയ്തു. സോഫയുടെ സൈഡിലായി കിടക്കുന്ന ചെറിയൊരു സ്റ്റൂളും വലിച്ചു നീക്കി. അതെടുത്ത് ഹൃദ്രയുടെ മുന്നിലേക്കിട്ട് അവൻ അതിലിരുന്നു. ശരീരം മുന്നിലേക്കാൻ കൈ രണ്ടും കോർത്തു പിടിച്ചിരുന്നു. ഗൗരവത്തോടെ അവൻ ഹൃദ്രയോട് ചോദിച്ചു, what's wrong with you? അവളൊന്ന് പതറിയെങ്കിൽ മുഖത്ത് പ്രകടിപ്പിക്കാതെ അവൾ പറഞ്ഞു, സോറി, I fine. എൻ്റെ ചോദ്യം നിനക്ക് മനസ്സിലായതാണ്. എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ അലട്ടുന്ന സംതിങ് ഒന്ന് റീസെൻ്റ്ലി നിന്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അതിനുദാഹരണമാണ് ക്ഷീണം ബാധിച്ച നിന്റെ ഈ കണ്ണുകൾ. കഴിഞ്ഞ ദിവസം എൻ്റെ മുന്നിൽ നിന്ന് ഹൃദയകുമാരി അല്ല നീ. ഹൃദ്ര കാശി അത്ഭുതത്തോടെ വീക്ഷിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നോട് ആരെങ്കിലും ഒരാൾ നീ ഓക്കെയാണോ എന്ന് ചോദിക്കാൻ കൊതിച്ചു പോയിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറയാൻ വെമ്പിയിരുന്നു. മനസ്സനുവദിക്കുന്നില്ല കാശിയോട് എല്ലാം തുറന്നു പറയും. എല്ലാം അറിയുമ്പോൾ ചിലപ്പോൾ സഹായിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ സഹതാപം കൊണ്ടൊന്നും എനിക്ക് വേണ്ട. ഇനി ഒന്നിനു വേണ്ടിയും അവൻ്റെ മുന്നിൽ തലകുനിക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. അവൾ പുച്ഛത്തോടെ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വട്ടാണോ? നിങ്ങൾ എന്താ ഈ പറഞ്ഞത്? ശരിയാ, എൻ്റെ കണ്ണിൽ ചിലപ്പോൾ വിളർച്ച കാണും. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ വെളുപ്പിന് വരെ മൂവി കണ്ടു, കുറച്ചു നേരം ഉറങ്ങിയത്, കൂടെ തലവേദനയും, അപ്പൊ ഇങ്ങനെയൊക്കെ വരും. കാശി അവളെ ഒന്ന് നോക്കി പറഞ്ഞു, ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താണേലും എന്നോട് പറ. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. നീ അതിന് ബാഡായിട്ടൊന്നും ഫീൽ ചെയ്യണ്ട. ഇൻഫാക്ട് ഇത് കൊള്ളാലോ, എനിക്കൊരു കുഴപ്പമില്ല, ഇയാളായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി. അവൾ നിസ്സാരത്തോടെ പറഞ്ഞു, സോറി, എനിക്ക് തോന്നിയതാവും. ഇനി ഈ ടോപ്പിക് ഞാൻ ഡിസ്കസ് ചെയ്യില്ല. അവസാനമായി ഒന്നുകൂടി ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നം ഇപ്പം നീ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പറയാം. പിന്നീട് നീ ഈ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. ഞാൻ ഇടപെടില്ല. നീ എന്ത് വന്നാലും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യണം. ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയതും അവനവളെ കൈനൊടിച്ച് വിളിച്ചു. ഹൃദ്രനിട്ട് തിരിഞ്ഞു നോക്കി. Are you comfortable with this sari? അവൾ സംശയത്തോടെ അവനെ നോക്കി പറഞ്ഞു, യാ ഓഫ് കോഴ്സ്. നീ സാരി ചേഞ്ച് ചെയ്യണ്ട, because you are absolutely stunning എന്നും പറഞ്ഞു കാശി കുസൃതി ചിരിയോടെ സൈറ്റടിച്ച് കാണിച്ചു. തുടരും.